നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭൽ ഒരു വർഗീയ ലഹളയ്ക്ക് കോപ്പുകൂട്ടുകയാണോ എന്നുള്ള സംശയം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. വിധാൻസഭയിൽ പോലും ഒരു വാക്കുരിയാടാതെ, അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ പോലും കമ എന്നൊരക്ഷരം പോലും ചർച്ച ചെയ്യാതെ വിധാൻസഭയിൽ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി yogiadityanath ഒരു വലിയ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അവിടെ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അതായത് ഈ കാലം അത്രയും അവിടെ നടന്നിട്ടുള്ള കൊള്ളയുടെയും തീവയ്പ്പിന്റെയും വർഗീയ കലാപങ്ങളുടെയും കണക്കുകൾ നിരത്തിക്കൊണ്ടായിരുന്നു. പലപ്പോഴും അത് കോൺഗ്രസിന് മേലുള്ള കനത്ത പ്രഹരമായി തന്നെയാണ് വന്ന് പതിക്കുന്നത്. വർഗീയ കലാപങ്ങൾ 1947 മുതൽ ഇങ്ങോട്ട് നിരവധി തവണ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഉത്തർപ്രദേശിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് yogiadityanath പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഭരണകാലയളവിൽ ഒരു തവണ പോലും വെറും ഒരു തവണ പോലും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഉത്തർപ്രദേശിന്റെ yogiadityanath വ്യക്തമാക്കുന്നു. സംഭലിലെ സംഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആയിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഇതൊരു അടിയന്തര പ്രമേയത്തിൽ എടുത്തുകൊണ്ട് ഇതൊരു വലിയ വിശദമായ ചർച്ചയ്ക്ക് വെക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയം. നമ്മൾ നോക്കിയാൽ ഏകദേശം 209 ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് 1947 ശേഷം എന്നാണ് പറയുന്നത്. അത് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലാണ് ഇവർ ഇത്രയും പേര് കൊല്ലപ്പെട്ടത്. 1978 മുതൽ 84 വരെയുള്ള കാലഘട്ടത്തിൽ 184 ഹിന്ദുക്കൾ, അവിടെയും വർഗീയ വികാരം കത്തിക്കാനുള്ള ശ്രമമാണ് യോഗി ആദിത്യനാഥ് നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഹിന്ദുക്കൾ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിന്റെ കൃത്യമായ കണക്ക് വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് ഇനിയൊരു വർഗീയ കലാപത്തിന് കൂടി അവിടെ കോപ്പ് കൂടുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അതായത് സംഭൽ എന്ന് പറയുന്ന സംഭലിലെ ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ 184 ഹിന്ദുക്കൾ മരിക്കുന്നതോടൊപ്പം തന്നെ ഒരു ക്ഷേത്രവും തകർത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് 2017 ശേഷം വർഗീയ കലാപങ്ങൾ ഒരെണ്ണം പോലും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് അസന്നിഗ്ധമായി പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം സംഭലിനെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പ്രതിപക്ഷം നിൽക്കുന്നത്. അവിടെ രാഷ്ട്രീയമായി ചേരിതിരിവുണ്ടാക്കിക്കൊണ്ട് സംഭലിനെ ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമാക്കിക്കൊണ്ട് നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും yogiadityanath നടത്തുന്നുണ്ട്. 2012 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തിൽ 815 വർഗീയ കലാപങ്ങളാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. അതിൽ മരണപ്പെട്ടത് 192 ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം 2007 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ 616 വർഗീയ കലാപങ്ങൾ, അതിൽ ഈ 121 ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ കണക്കുകൾ yogiadityanath വിധാൻസഭയിൽ അവതരിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്ത് ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. കാര്യം കഴിഞ്ഞ ദിവസം കർണാടകയിൽ ഉണ്ടായ പള്ളിക്ക് ഒരു സംഭവത്തെ പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീറാം വിളിക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റ് എന്ന് സുപ്രീം കോടതി ചോദിച്ചതിന്റെ മുഖവിലക്കെടുത്തുകൊണ്ട് വിധാൻസഭയിലും ജയ് ശ്രീറാം വിളിയോടുകൂടിയാണ് അദ്ദേഹം തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന സംഭലുമായി ബന്ധപ്പെട്ട് സംഭൽ അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ആ ക്ഷേത്രം പൊളിച്ചു കളഞ്ഞിട്ടാണ് ഷാഹി മസ്ജിദ് നിർമ്മിച്ചത് എന്ന തരത്തിൽ ഒരു പ്രചരണം ഉണ്ടാക്കുകയും അത് പൊളിക്കാനും അതോടൊപ്പം തന്നെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഗീയ കലാപത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ സർവേ നടത്താൻ വന്ന സമയത്തുണ്ടായ ഒരു പ്രതിഷേധത്തിനിടയിലാണ് 6 യുവാക്കൾ വെടിയേറ്റ് മരിക്കുന്നത്. എന്നാൽ ഇവർ പരസ്പരം വെടിവെച്ച് മരിച്ചു എന്നുള്ള തരത്തിൽ പോലീസ് ഒരു ഭാഷ്യം ചമച്ചുവെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധർമ്മേന്ദ്ര റസ്തോഗി എന്ന് പറയുന്ന ഒരു രക്ഷാധികാരി ഉണ്ടായിരുന്നു. അതായത് അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു അത്രേ. ആ ക്ഷേത്രം പക്ഷേ ഈ ഷാഹി മസ്ജിദ് നിൽക്കുന്ന ആ പ്രദേശത്തായിരുന്നില്ല, അതിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്താണ് ഈ മസ്ജിദ്. ഖഗ്ഗു സറായിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു ആ ക്ഷേത്രം നിലനിന്നിരുന്നത്. അതൊരു ഹിന്ദു ക്ഷേത്രം തന്നെ ആയിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെതെന്ന് പറയുന്ന അവശിഷ്ടം ലഭിച്ചത് ഒരു കിണറും ഒരു വിഗ്രഹവും മാത്രം. ആ ക്ഷേത്രം പക്ഷേ അന്ന് കൈവശം വെച്ചുകൊണ്ടിരുന്ന റസ്തോഗി കുടുംബാംഗങ്ങളായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അവിടെ എന്തുകൊണ്ട് ഈ ഷാഹി മസ്ജിദുമായി ഇതിന് ബന്ധം വരുന്നു? ഇതിനടുത്തുള്ള ഒരു പ്രദേശമാണ് എന്ന് മാത്രമാണ്. അല്ലാതെ പള്ളി ഇരുന്ന സ്ഥലത്തോ പള്ളിയുടെ മതിൽക്കെട്ടിനുള്ളിലോ പള്ളിയുടെ ആ ഒരു പ്രദേശത്തിനുള്ളിലോ ആയിരുന്നില്ല എന്നുള്ളതാണ് ധർമ്മേന്ദ്ര റസ്തോഗി വ്യക്തമാക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ UP സർക്കാർ നടപ്പിലാക്കുന്ന ഈ പള്ളി പൊളിക്കൽ നടപടി തീർത്തും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളതാണ്. അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് റസ്തോഗി കുടുംബാംഗത്തിൽപ്പെട്ട ധർമ്മേന്ദ്ര റസ്തോഗി പറയുന്നു. അത് ഏറെക്കാലമായി അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത് വരെ, 2017 അദ്ദേഹം പോകുന്നവരെ അവിടെ പൂജ നടന്നിട്ടുണ്ടായിരുന്നു, ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു, എല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അത് ലോക്ക് ചെയ്തിട്ട് പോകുന്നത്. അതിൻ്റെ താക്കോലും ഇപ്പോഴും അവരുടെ കുടുംബാംഗങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള വ്യക്തമായ വാചകവും അല്ലെങ്കിൽ വ്യക്തതയും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഒരു വലിയ വർഗീയ ലഹളയുണ്ടാകുന്നു. ആ വർഗീയ ലഹളയിൽ അവിടെയുള്ള ഹിന്ദുക്കൾ ഒന്നോടുകൂടി പലായനം ചെയ്യുന്നു. അവരുണ്ടാക്കിയ ചില നരേറ്റീവുകളാണ്. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു ഹിന്ദുക്കളും അവിടം വിട്ടു പോയിട്ടില്ല. ഈ പറയുന്ന സ്ഥലത്തുള്ള ആ ക്ഷേത്രത്തിന്റെ സമ്പൂർണ്ണ അധികാരം ഹിന്ദുക്കൾക്ക് തന്നെയായിരുന്നു. ഹിന്ദുക്കൾ അവിടെ പൂജ നടത്തിയിട്ടുണ്ട്, അവരത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ധർമ്മേന്ദ്ര റസ്തോഗി എന്ന് പറയുന്ന ആൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന തരത്തിലുള്ള അവിടെ എന്തിനാണ് ഉത്തർപ്രദേശ് സർക്കാർ ശ്രമിക്കുന്നത്, അല്ലെ yogiadityanath ശ്രമിക്കുന്നത്? ഒരു വർഗീയമായി ഭിന്നിപ്പുണ്ടാക്കുക, ആ ഷാഹി മസ്ജിദ് എന്ന് പറയുന്ന ആ പള്ളിയെ കൂടെ പിടിച്ചെടുക്കുക, അത് പൊളിച്ചു കളയുക, അവിടെ ക്ഷേത്രം പണിയുക. ഇതാണല്ലോ BJPക്കാരുടെ അല്ലെങ്കിൽ RSSന്റെ ഒരു അജണ്ട എന്നുള്ള നിലയിൽ നടപ്പാക്കി പോരുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഇവിടെ പള്ളി, ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്നും ആ ക്ഷേത്രത്തിന്റെ വിഗ്രഹം അവിടെ നിന്ന് ലഭിച്ചു എന്ന് പറഞ്ഞ രീതിയിൽ ഒരു വലിയ പരാമർശത്തിലൂടെ അല്ലെങ്കിൽ ആ രീതിയിൽ അത് റീസർവേ നടത്തി അവിടെ ഒരു വലിയ വർഗീയ കലാപത്തിന് തുടക്കമിടുകയാണ് സത്യത്തിൽ yogiadityanath ചെയ്യുന്നത്. അദ്ദേഹം വലിയ വായിൽ വിധാനസഭയിൽ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത്, അതായത് 2017-ന് ശേഷം ആ സംസ്ഥാനത്ത്, ഈ പറയുന്ന ഉത്തർപ്രദേശിൽ ഒരിടത്ത് പോലും വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന്. അവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഏറ്റവും വലിയ വർഗീയ കലാപം ഉണ്ടായത് എവിടെയാണെന്ന് നമുക്കറിയാം. രാജ്യം പോലും ഞെട്ടിത്തെരിച്ചു പോയ ഒരു രാജ്യത്തെ എല്ലാ മതേതര വിശ്വാസികളും ഒരുമിച്ച് തലയിൽ കൈവച്ചു പോയ ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നു. അത് നമുക്കറിയാം. ബാബറി മസ്ജിദ് എന്ന് പറയുന്ന വിശ്വോത്തരമാകേണ്ടിയിരുന്ന ആ ഒരു കെട്ടിടം ഇവിടെ നിലം പൊത്തിയതോടുകൂടിയാണ്. അതിനെല്ലാം വഴിമരുന്നിട്ട് കൊടുത്തതും ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരാണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. PV നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിലാണ് അത് പൊളിച്ചതെന്ന് നമുക്കറിയാം. അത് വിശ്വാസികൾക്കായി തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് എന്ന് നമുക്കറിയാം. അപ്പം കോൺഗ്രസ്സുകാരും RSSകാരും ചേർന്നുള്ള കളിയുടെ പരിണിത ഫലമാണ് രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർത്ത് തൂത്ത് ദൂരെ എറിഞ്ഞത് എന്ന് നമുക്കറിയാം. അതിനുശേഷം ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ സംഭലിലെ മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആകെ കണ്ടെത്തിയിരിക്കുന്ന ഒരു വിഗ്രഹവും ഒരു കിണറും മാത്രമാണെന്നേ. അതൊക്കെ ഒരിക്കലും അത് ക്ഷേത്രവും ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല. പള്ളി ഇരിക്കുന്ന സ്ഥലത്തല്ല, പള്ളിയുടെ വളപ്പിലല്ല, പള്ളിയുടെ മതിൽക്കെട്ടിനകത്ത് പോലുമല്ല. പിന്നെ എന്ത് ആവശ്യത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഈ രീതിയിൽ 6 യുവാക്കളുടെ മരണത്തിനിടയാക്കിയ ഈ ഒരു റീസർവേ എന്ന് പറയുന്ന വെറും ചപലമായ നടപടി നടത്തിയെന്ന് മാത്രം ഇതുവരെ മനസ്സിലാകുന്നില്ല. എന്നിട്ടും പറയുകയാണ് താനിരുന്നതിന് ശേഷം ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടാകാൻ പോവുകയാണ്. അതിനെയാണ് പലപ്പോഴും രാജ്യം ഭയാനകമായി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.